എന്താണ് കുട്ടിനെ കളിപ്പിച്ചാ ഉറങ്ങാടി.
ഏയ് ആള് കളിച്ചേരി ആക്ടറാണേ, ഉറങ്ങണ മാതിരി കാട്ടും.
അങ്ങനല്ല, ഓളെ ഇങ്ങനെ തരാം.
എന്നിട്ട് പതുക്കെ
പോരത്തിപ്പാത്തും കള്ളത്തിപ്പാത്തും
ഇനി പറ്റിയ ആങ്ങളെ
ആകെ ഹിറ്റ്ലർ മാധവൻകുട്ടിയും പൊളിക്ക്. കുക്കുടോ കുരുസേ കുക്കുടോ.
രശ്മ ഓക്കെ
പാല് നോക്കണം.
ഓ അങ്ങനെ തോന്നുന്നു പാലുടിച്ചാണ്ട്.
ആ
അപ്പൊ സുന്ദരിക്ക് സുന്ദരിക്ക് വേണ്ടി സബിയും സുബിയും ഒരു കൂട്ട പൈസയാണ് അത്ര ഇതില് അല്ലേ?
മണി കാട്ടിത്തരാം.
എത്ര ഉണ്ട് കാണിച്ചേരി.
ഇപ്പ നിന്റെ സ്വഭാവം തന്നെ.
പൈസ
ഓ ഗൈസ്, പൈസ എടുക്കാരാട്ടോ,
ചില്ലറയുണ്ട്.
ചില്ലറ എടുക്കണ്ട. ഇത് തന്നെ ഒരു ആയിരത്തിന്റെ മേലുണ്ടല്ലോ അല്ലേ?
പിന്നെ ഈ പൈസ
ആ കള്ളന്മാര് കള്ളന്മാര് പൈസ ഉണ്ടാക്കി വെച്ചിക്കണ്. എന്നാ പോയി നോക്കല്ലേ സഭ? എന്നാ പോരി, നമ്മൾ സാധനം മേടിച്ചാൻ പോവാ.
ചില്ലറ
ഓല വക എന്താ സാധനം മേടിച്ചു നോട്ടെ. ഒരു സാധനം വാങ്ങാൻ ഞങ്ങൾ ലിഫ്റ്റ് വെയിറ്റ് ചെയ്യാണ്. ഇനി നേരെ ഇങ്ങനെ പോയി നോട്ടെ, എന്താ മേടിച്ചാൻ പറ്റുമെന്ന് നോട്ടെ.
ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ടാണ്.
ഓ സ്പീക്കറൊക്കെ പോയിക്കണല്ലോ സുബിയെ.
ജലദോഷം പിടിച്ചിട്ടാണേ, ജലദോഷം പിടിച്ചിട്ടാണ്.
ഏ ഏകദേശം സ്പീക്കർ വയ്ക്കണല്ലോ. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. ഉറങ്ങാതെ മച്ചിൻ്റെ കുട്ടിക്കും വേണ്ടി വെയിറ്റിങ്ങിലേനല്ലേ. നേരം വെളുത്തിട്ടാണ് അടങ്ങി നിൽക്കുന്നത്. ഇതുവരെ ഉറങ്ങിയിട്ടില്ല.
ഉം.
ഉറങ്ങിയിട്ടില്ലല്ലോ സുബിയെ? സൗണ്ടൊക്കെ പോയില്ലേ?
എളുപ്പം ഉറങ്ങിക്കൂടെ?
ഇതുവരെ ഉറങ്ങിയിട്ടില്ല, ഒരു തുള്ളി നേരം ഉറങ്ങിയില്ല.
ഞാൻ ഉറങ്ങി. ഞാൻ നാല്
ഓരോ ഒരു കൂട്ടിയ പൈസ കൊണ്ട് ഞങ്ങള് പിന്നെ കുട്ടികൾക്ക് കുട്ടിക്ക് ഓല വക സാധനം മേടിച്ചാൻ പോവാണ്.
ഉറങ്ങിയില്ല.
ആ ആ.
ഞാൻ നാല് മണിക്ക് കിടന്നുറങ്ങി.
ഏ
ഇനി എന്താ കുട്ടിക്ക് പേരിടും നിങ്ങള്?
പേരെ കിട്ടു.
കിട്ടോ? എന്തിട്ട്?
സൈബ മെഹർ.
സൈബ.
സൈബ മെഹറിൻ പേരൊക്കെ കണ്ടുവച്ചുക്കണോ?
ഏ ഞാൻ വിളിച്ച് എന്താ വെച്ച്?
പെരേന്ന് യാഷ്മാന്ന് വിളിച്ചു.
യാഷ്ബ വിളിച്ചു, പേരൊക്കെ തീരുമാനാക്കിയാണ്.
ആ ആ പേര് വേണം.
ഇവിടെ സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഏ ഇത് ഈ കാക്കൂൻ്റെ അടുത്ത് നിന്ന് നമുക്കിത് നോക്കാം അല്ലേ? അപ്പോൾ സെറ്റായി. ഇനി എന്താ നിങ്ങൾക്ക് കണ്ടു?
നീ
ഇനി അത് ഈ കളറാക്കണോ? നിങ്ങൾക്ക് ഏതാ പറ്റി? ഇത് രസമല്ലേ? ഏ
ഒരു ഇത് വേണം.
ആ അത് വേണോ ആപ്പിന്റെ?
ഇതെടുക്കടി, ഇത് രസമുണ്ട്, നല്ല കളറാ കേട്ടോ.
മിഷൻ
ഇനി എന്താണ് അടുത്തത്?
ടർക്കിയാണോ? ടർക്കി ടർക്കി.
ടർക്കി വേണം. ടർക്കി കട്ടിലെ ടർക്കി ഏതാ?
ഇതെത്തമ്മ
ഒന്ന് പത്തില്ലാത്ത
ഇതാണ് കട്ടില്. ഇത് ഏതാ ടർക്കി?
സൗണ്ട് ആ സൗണ്ട് തോമ പറയൂ. ഇത് ടർക്കി, ഒരു ടർക്കി.
ഇത് ടർക്കി.
ആ ഈ ഷീറ്റ് വിരിച്ചാൻ
ഇതൊരു ഷീറ്റ്. ഇത് കരിവാള.
പിന്നെ കരിവള.
കരിവാള, ആ ചെറിയ കുപ്പായങ്ങൾ, പിന്നെ വലിയൊരു ടർക്കി,
ഇത് കുപ്പായം. യാ. പിന്നെ ഇത് ടർക്കി. ഇത് കടക്ക.
കളക്ക, നെറ്റ് പെട്ട്.
നെറ്റ്
അങ്ങനെ വിട്ട്.
പിന്നെ അതാ. അപ്പം ഇനി ടർക്കി രണ്ട് കളറും കൂടി കാക്കു കൊടുന്നേരാണ്. ഇതാണ് നമ്മളെ കാക്കു അല്ലേ? ഏ കാക്കു കൂടെയാണ്. കാക്കുവിനടുത്ത് നമുക്ക് ചിരട്ടും കൂടി മേടിച്ചാ. കാക്കുവിനടുത്ത് ചിരട്ടും കൂടി മേടിച്ചോട്ടാ. അപ്പോൾ അതുമായി ചരടുമായി. ഓക്കെ,
അതോ ഇല്ല.
അതുമായി. അപ്പോൾ ടീം സെറ്റായി.
നാല് കുപ്പായം അല്ലേ? ഒരു ടർക്കി, കരിവള,
മുതലാളിമാരെ വരണം കേട്ടോ.
ചരട്, പിന്നെ ഈ ഷീറ്റ്, പിന്നെ നമ്മളെ ടർക്കി.
കാക്കുവിനോടൊക്കെ കുറച്ചു തരാൻ പറയണേ, അച്ചോടം പഠിച്ചിങ്ങളേ.
ഡിസ്കൗണ്ട്.
ആ
അത് ഇത് വില.
ഏ ബാക്കിയില്ലെങ്കിൽ ഞങ്ങൾ കട പറയുന്നേ.
ആയിട്ടുള്ളൂ.
എത്ര വായിച്ചി കായ് തകിലല്ലേ?
നോക്കട്ടെ, ഉണ്ടോ നോക്കട്ടെ.
ആ ഉണ്ട്, തേയും തേയും തേയും.
പൈസ ഉണ്ട്, അഞ്ഞൂറുകൾ പറയണ്ടേ അല്ലേ?
ആ പിന്നെന്താ, എന്നായിക്കോട്ടെ.
ഇത്
എന്നാ ഇനി പോവാ, പൈസ കൊടുക്കേ. മേടിച്ചാണേ.
എന്നാ മേടിച്ചെടുത്തോ. ഇത് ഫസ്റ്റ് ഇത്
ആ ഇല്ല, യെസ്, ഇങ്ങനെ പോരിട്ടോ. കടക്ക് പേരൊക്കെ ഉണ്ട്, അപ്പുറത്താന്നുള്ളൂ അല്ലേ? പോലെ ഇനി എന്താ പ്രശ്നം? ഏ കായ് പൊട്ടിച്ചു, കായ് പൊട്ടിച്ചു. സഭ സബിൻ സുബിൻ കായ് പൊട്ടിച്ചു. കവറൊക്കെ എടുത്തില്ലേ? ഏ സബന്റെ സുന്ദരമായ ബെഡും സുബിന്റെ സുന്ദരമായ ടർക്കിയും വലിയും ഒക്കെ അല്ല കുട്ടി അടിപൊളിയായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ലേ ബാ?
നിങ്ങളവിടെ കണ്ടു രണ്ടാളും സുബിയെ
ഏ ആ ഇങ്ങ ഒരാൾ പടി ഒരാളപ്പുറത്ത് കിടന്നോളി. ഏ
ഇവിടെ സുബി അവിടെ കണ്ടോ?
ആ അവിടെ കിടന്നോളി. കുട്ടിക്ക് രണ്ടാൾക്കാർ കാവലാണ്. ഏ വല തുറക്കണ്ട, കൊതുക് കയറും. ഓക്കെ, അതിനല്ല നമ്മൾ കൊതുക് വല പിടിച്ചേ.
ഹായ് കൊടുത്തേ. ലക്ഷ്മ, ഹായ് കൊടുത്തേ.
താല്പര്യം അവിടെ വെച്ച് കടന്നു.
ഞങ്ങൾ വീട്ടിൽ പോയി വന്നു കേട്ടോ. ഇതൊക്കെ രാത്രി ഇവിടെ ഇല്ലാത്ത ബഹളം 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 ഉണ്ടാക്കി കിടന്നുറങ്ങുന്ന സാറിനെയാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇറച്ചിപ്പണിക്കാരെ കിട്ടാറില്ലേ?
ഉണ്ടോ? നല്ല ഉറക്കാ.
എനിക്കാരും കിട്ടാതാ.
എന്നിട്ടിപ്പോ ഭൂമി ഉലുക്കുണ്ടായിട്ട് പോലും നീച്ചാത്ത ഒരാൾ. എന്നിട്ട് ഇന്നലെ ഒരു ന്യൂസിൻ്റെ പാചകത്തിൻ്റെ സൗണ്ട് ഉണ്ടായിട്ട് കരഞ്ഞ ആളാണ്. ഒരു ഭൂമി കുലുക്കുണ്ടായിട്ട് പോലും നീച്ചില്ല.
ഇപ്പൊ ഇപ്പൊ ചാവി വെച്ചപ്പോഴൊക്കെ കരഞ്ഞ ആളാണ് ഗൈസ്. ചാവി എടുത്ത് ഇങ്ങനെ വച്ചതാണ് കരഞ്ഞ്.
ആ ആളെ ഇപ്പോൾ വിളിച്ചിട്ട് നീച്ചണില്ല.
ഇപ്പൊ ഭൂമി കുലുങ്ങിട്ടടക്കം നീച്ചാത്ത ആളാ.
കുട്ടിയെ എവിടെ കൈ? എവിടെയുള്ള കൈ? കൈ എവിടെ? അപ്പാനി പാത്തിക്കോ, അപ്പാനി തേ തേ തൂ നീച്ചാ. ആണ്ടോ, ഇതാണ് നീച്ചൂലോള് കവങ്ങ ഉണ്ടോ ഉണ്ണി?
നീക്കത്തില്ലല്ലോ.
ആ ഞങ്ങൾ വന്നിട്ട് പോലും ഇവിടെ പടക്കം പൊട്ടിച്ചിട്ട് പോലും ഇവിടെ നീച്ചിട്ടില്ല, ഒരു ഇതില്ല.
കുറച്ചേരം ഞങ്ങളെ കണ്ട് ചിരിച്ചു, കുറച്ചേരം ഞങ്ങളെ ഞങ്ങളെ കണ്ട് ചിരിച്ചു.
ആ
അങ്ങനെ വീണ്ടും ഉറക്ക
ഇതാണ് ഈ പെണ്ണിന്റെ പരിപാടി. അതാ നീച്ചണേ ഉണ്ടോ? നീച്ചണില്ല. ആ ആ ആ നീച്ചേ
കാക്കു വന്നൊക്കെ നടക്കും. യാ
നീച്ചേ ഉണ്ടോ? നീ
ചേ സൈബ മെഹറിൻ മാമ്പള്ളി,
എവിടെ കയ്യോടെ? ഇടി ബുർ ബുർ.
സൈബ മെഹറിൻ മാമ്പള്ളി.
ഒരു കുഞ്ഞു കൈ ഉണ്ടോ? കണ്ടോ, കുഞ്ഞു കൈയിട്ട് ഇറങ്ങാള്. കരി വളക്കെടുക്കണ കേട്ടോ. നല്ല ശുണ്ടിരി കുട്ടി, പെൺകുട്ടിട്ടോ. എന്റെ മുഖം എല്ലാവരും കണ്ടോളൂ. കൈ മാറ്റിക്ക സുബിയെ.
കറികൾക്കാവശ്യമുപ്പ്.
അപ്പ മക്കളെ, നമ്മൾ നമ്മളെ കുഞ്ഞു ബാബക്ക് പേരിട്ടു. സൈബ മെഹറി എന്നാണ് പേരിട്ടിരിക്കുന്നത്. നമ്മുടെ സബയുടെ പേരിന് സാമ്യമുള്ള ഒരു പേര് തന്നെയാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. യാഷു എന്ന് ഞങ്ങൾ വിളിക്കാനും ഉദ്ദേശിച്ചിരിക്കുന്നു. ഓൾറെഡി ഞങ്ങൾ മുമ്പ് തന്നെ പേര് കണ്ടെത്തിയിരുന്നു. അതായിരുന്നു ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരുന്നത്. അപ്പോൾ അത് തന്നെ അങ്ങ് ഫിക്സ് ചെയ്തു അല്ലേ?
പിന്നെ എന്റെയും കുട്ടീൻ്റെയും പേരിൽ ഒരു അയ്യൻ്റെ പേരിൻ്റെ ഒരു അക്ഷരത്തിൻ്റെ മാറ്റം മാത്രമേ ഉള്ളൂ. അല്ലാത്തൊക്കെ ഒരേ മാതിരിയാണ്.
ബ.
പിന്നെ ഞങ്ങളെല്ലാവരുടെ പേരും എസ് വെച്ചാണ്ടുമാണ്.
ഈ ചെറിയ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം എല്ലാവർക്കും നാളെ കാണാം. Bye bye.